ഈ ഗ്ലോബിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഈ ഗ്ലോബ് കറങ്ങാൻ ഈ ഗ്ലോബ് കറങ്ങാൻ അത്ര എളുപ്പമൊന്നുമല്ല. ഇന്ന് നമുക്ക് ഒരുപാട് യാത്രാ സൗകര്യങ്ങളുണ്ട്. ഈ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോടിന്ന് പറയാൻ പോകുന്നൊരു സ്പെഷ്യൽ ആളെക്കുറിച്ചാണ്. അദ്ദേഹം ലോകം ഇന്ന് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റിലല്ല, ഷിപ്പിലല്ല, ട്രെയിനിലല്ല, ബസ്സിലല്ല, കാറോ അല്ലെങ്കിൽ സൈക്കിളിലോ അല്ല. He is trotting the world by walking. നടന്നുകൊണ്ട് നടന്നുകൊണ്ട് ഈ ലോകം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. His name is Karl Bushby. Welcome to Kutti Gospel. Karl Bushby ഒരു ഇംഗ്ലണ്ടുകാരനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ചിലിയിലെ പൂണ്ട അരനാസിൽ തൻ്റെ യാത്ര തുടർന്നു. ലോകം മുഴുവൻ നടന്നു തീർക്കാനുള്ള അദ്ദേഹത്തിൻ്റെ സ്വപ്നം അദ്ദേഹം ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പല അപകട വഴികളിലൂടെ കടന്നുപോയി, അഡ്വഞ്ചറസ് വഴികളിലൂടെ കടന്നുപോയി. പക്ഷെ യാത്ര ഇന്നും തുടരുകയാണ് അയാൾ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അപകടം പിടിച്ച യാത്ര എന്ന് പറയുന്നത് ഡാരിയൻ ഗ്യാപ്പ് എന്ന് അദ്ദേഹം പറയുന്നത്. മധ്യ അമേരിക്കയിലെ ഡാരിയൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ റോഡുകളില്ല, അവിടെ നിയമവ്യവസ്ഥകളില്ല, അവിടെ നിറയെ കാടാണ്, വിഷപ്പാമ്പുകളുടെ കാടാണ്, മരണതുല്യമായ യാത്രയാണ്. പക്ഷേ ഈ മനുഷ്യൻ ഈ ഡാരിയൻ ഗ്യാപ്പ് കടന്നു എന്നുള്ളതാണ് ഏറ്റവും അഡ്വഞ്ചറസ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ട്രിപ്പ് എന്ന് അദ്ദേഹം പറയുക. ബേറിംഗ് സ്ട്രെയിറ്റിലൂടെയുള്ള യാത്രയാണ്. ബേറിംഗ് കടലിടുക്ക് അപകടം പിടിച്ചൊരു കടലാണ്. ഈ മനുഷ്യൻ ഇങ്ങനെ മഞ്ഞുകാലം വരാൻ കാത്തിരുന്ന് ഈ കടൽ മുഴുവൻ കട്ട ഐസായപ്പോൾ അതിന് മുകളിലൂടെ നടന്നാണ് ഈ മനുഷ്യൻ അലാസ്കയിൽ നിന്ന് റഷ്യയിലേക്ക് എത്തുന്നത്. ലോകത്ത് ആദ്യമായിട്ട് ഈ കടലെടുക്ക് നടന്ന് കടന്ന മനുഷ്യനാണ്. അപ്പം നടന്നാണല്ലോ ഇയാൾ ലോകം തീർക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കടലെത്തുമ്പോൾ എന്ത് ചെയ്യും? ചില കടലുകൾ ഈ മനുഷ്യൻ കാസ്പിയൻ സീ പോലുള്ള സീ അദ്ദേഹം നീന്തിയാണ് കടന്നത്. ലിറ്ററലി ഈ മനുഷ്യൻ step by step is walking. ഇപ്പോൾ ആ മനുഷ്യൻ അമ്പത്തിയാറ് വയസ്സുണ്ട്. അദ്ദേഹം ഇംഗ്ലണ്ടിൽ ഹള്ളിലേക്ക് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇനി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ വർഷം പകുതിയോടുകൂടി അദ്ദേഹം തൻ്റെ സ്വപ്നം പൂർത്തീകരിക്കുമെന്നാണ് കണക്ക്. എന്ന് പറയുമ്പോൾ ഇരുപത്തെട്ട് വർഷം കൊണ്ട് നടന്ന് നടന്ന് ലോകം മുഴുവൻ നടന്നൊരു മനുഷ്യൻ കാൾ ബുഷ്ബി. ഇൻസ്പയറിംഗ് സ്റ്റോറി അല്ലേ? ഇത് ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞത്, നമ്മൾ ഇന്നത്തെ ഗോസ്പലിൽ കാണുന്നത് ഇങ്ങനെ കാടും മേടും പുഴകളൊക്കെ കടന്നു വന്ന മൂന്ന് രാജാക്കന്മാരെ കുറിച്ച് പറയാനാണ്. ഈശോയെ തേടി അവരെത്താണ്. വീട് നാടൊക്കെ ഉപേക്ഷിച്ച് അവരൊരു നക്ഷത്രം കാണിച്ച വഴിയിലൂടെ they made an adventurous trip to the crib.
പുതിയ നക്ഷത്രം കണ്ടു, പുതിയ വഴി കണ്ടു, പുതിയ രക്ഷകനെ കണ്ടു ഈ മനുഷ്യർ. എപ്പോഴാണ്? സ്വന്തം വീടും നാടും വിട്ടൊക്കെ യാത്ര ചെയ്യാൻ ഒരുങ്ങിയപ്പോഴാണ്. മക്കളെ, പുതിയ വർഷമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്നറിയാമോ? നമ്മൾ യാത്ര ചെയ്യണം. We should travel. വിശുദ്ധ അഗസ്റ്റ്യൻ പറയുന്നൊരു കാര്യമുണ്ട്, the world is a book, if you do not travel you read only a page. ഈ ലോകം ഒരു പുസ്തകമാണ്. നമ്മൾ യാത്ര ചെയ്തില്ലെങ്കിൽ നമ്മൾ അതിലൊരു പേജ് മാത്രമേ വായിക്കുന്നുള്ളൂ, ഒരു പേജ് മാത്രമേ വായിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് പലരും പറയുന്നത്, ഈ നമ്മളൊരു യാത്ര നടത്തുന്നത് അത് നൂറ് പുസ്തകം വായിക്കുന്നതിന് തുല്യമാണ്. മക്കളെ, ഈ വർഷം നിങ്ങളുടെ പുതിയ തീരുമാനങ്ങളിൽ നിന്ന് പെടുത്തിയ യാത്ര ചെയ്യണം, യാത്ര ചെയ്യണം. നമ്മുടെ വേൾഡ് നമ്മൾ വലുതാക്കണം. ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന മനുഷ്യനാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് it's a blessed year for me. കാരണം ഒരു അഞ്ചാറ് സ്ഥലങ്ങളിൽ എനിക്ക് പോകാൻ പറ്റി എന്നുള്ളതാണ്. അതിൽ ഒരെണ്ണം ഇൻസ്പയർ ചെയ്തത് മലയാള മനോരമ sunday സപ്ലിമെൻറ്റിൽ ജീന മൊറേലി എന്ന് പറഞ്ഞൊരു ഒരു സ്ത്രീ, അവർ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിങ്ങനെ കറങ്ങി. അവരുടെ യാത്രയുടെ ഭാഗമായിട്ട് കൊച്ചിയിൽ എത്തിയപ്പോഴാണ് അവരെ മനോരമ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവരുടെ ഇൻ്റർവ്യൂ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അവരോട് ചോദിച്ച ചോദ്യം ഇതാണ്, നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ ഏറ്റവും നല്ല ദൃശ്യം ഏതാണ് യാത്രയിൽ? അപ്പോൾ അവർ പറഞ്ഞു, നേപ്പാളിൽ കാഠ്മണ്ഡുവിൽ നിന്ന് മൗണ്ട് എവറസ്റ്റ് ബേസിൽ നിന്ന് അവർ ഹെലികോപ്റ്ററിൽ മൗണ്ട് എവറസ്റ്റ് കണ്ട കാഴ്ചയാണ്. അവർ പറയുന്ന ലോകത്തിലെ ഏറ്റവും കൊടിമുടിയുടെ അപാര സൗന്ദര്യത്തിന് മുന്നിൽ ഞാൻ കരഞ്ഞു പോയെന്ന്. ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ത്രില്ലായി. എന്താ എനിക്ക് തോന്നി അവിടം വരെ പോകണമെന്ന് തോന്നി. അങ്ങനെയാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ നേപ്പാളിൽ പോയത്. ഹെലികോപ്റ്ററൊക്കെ എടുത്ത് പോകാനുള്ള കാശൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഒരു ഫ്ലൈറ്റ് ഉണ്ട്, ഒന്നര മണിക്കൂർ കൊണ്ട് ആ ഫ്ലൈറ്റിൽ മൗണ്ട് എവറസ്റ്റ് ഇങ്ങനെ കാണിച്ചിട്ട് തിരിച്ചുകൊണ്ടുവരും. അങ്ങനെ ഭയങ്കര സ്വപ്നതുല്യമായ ഒരു യാത്രയായിരുന്നു. കയറി വളരെ ദൂരത്ത് നിന്ന് ഇങ്ങനെ എവറസ്റ്റ് മൗണ്ടൻ്റെ ടിപ്പ് ഇങ്ങനെ കാണാൻ പറ്റും, ഇങ്ങനെ ക്ലൗഡി ആയിട്ട് നിൽക്കുന്ന അത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പ്രകൃതി ഭയങ്കര മോശമായി. കംപ്ലീറ്റ് കോടമഞ്ഞ് മൂടിയപ്പോഴേക്കും യാത്ര ചെയ്യാൻ പറ്റിയില്ല, ഫ്ലൈറ്റ് തിരിച്ചിറക്കി. അതുകൊണ്ട് എൻ്റെ സ്വപ്നം നടന്നിട്ടില്ല. അതുകൊണ്ട് ഇനിയും നേപ്പാളിൽ പോകണം, കാഠ്മണ്ഡി പോകണം, മൗണ്ട് എവറസ്റ്റിൻ്റെ ടിപ്പ് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മൾ ഓരോ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് പുതിയ പുതിയ കാഴ്ചകൾ ഇങ്ങനെ തുറന്നു കിട്ടും. നമ്മുടെ കാഴ്ചയുടെ ജാലകങ്ങൾ തുറക്കുന്നത് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ്. സോ ഈ ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ മക്കളെ, നിങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുക്കുക. ആ തീരുമാനങ്ങളിൽ ഒന്നാവട്ടെ നന്നായി യാത്ര ചെയ്യാമെന്ന്. നന്നായി യാത്ര ചെയ്യുക. പൂജരാജക്കന്മാരെ പോലെ പുതിയ നക്ഷത്രവും പുതിയ വഴികളും രക്ഷകനെ കണ്ടെത്താൻ നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു യാത്ര ആശംസിക്കുന്നു. Happy Sunday.